വിസ്മയക്കാഴ്ചയൊരുക്കി കൊച്ചിയിൽ ബാംബു ഫെസ്റ്റ് പുരോഗമിക്കുന്നു. കേരളത്തിൽ നിന്ന് മാത്രമല്ല ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള കരകൗശല പ്രവർത്തകരും മുള അനുബന്ധ സ്ഥാപനങ്ങളും ബാംബു ഫെസ്റ്റിന്റെ ഭാഗമാണ്. ഭൂട്ടാനിൽ നിന്നുള്ള കരകൗശല വസ്തുക്കളാണ് കേരള ബാംബു ഫെസ്റ്റിൽ പ്രധാന ആകർഷണം.
മുളയിൽ തീർത്ത മഹാത്ഭുതങ്ങളുടെ നേർക്കാഴ്ച, അതാണ് കേരള ബാംബു ഫെസ്റ്റിന്റെ ഇരുപത്തൊന്നാം പതിപ്പ്. ഭൂട്ടാനിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരുടെ അന്താരാഷ്ട്ര പങ്കാളിത്തമാണ് ഇത്തവണത്തെ ആകർഷണം. മൂന്ന് കരകൗശല വിദഗ്ധരാണ് പതിനഞ്ചോളം ഉൽപ്പന്നങ്ങളുമായി കൊച്ചി മറൈൻ ഡ്രൈവിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റിലെത്തിയത്. തൊപ്പി, കുട്ട, ബാസ്ക്കറ്റ് എന്നിവയാണ് ഭൂട്ടാനിൽ നിന്നുള്ള സ്റ്റോളിൽ ആകർഷണീയമായ ഉൽപ്പന്നങ്ങൾ. ബൈക്കൂർ എന്ന് ഭൂട്ടാനുകാർ വിളിക്കുന്ന പല നിറത്തിലുള്ള ചെറിയ കുട്ടകളാണ് ഇവയിൽ ഏറ്റവും കൂടുതൽ മേളയിൽ ചിലവാകുന്നത്. വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നും അതിജീവനത്തിന്റെ സന്ദേശവുമായി ഒരു കൂട്ടം സംരംഭകരും മേളയിലെത്തിയിട്ടുണ്ട്.
സോ ട്വൻറ്റി ഫസ്റ്റ് എഡിഷനാണിത്. നമ്മുടെ ബാംബു ആർട്ടിസാൻസിൻ്റെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയും അവർക്കൊരു ട്രെയിനിങ് സപ്പോർട്ട് കൊടുക്കാനും മാർക്കറ്റിംഗ് സപ്പോർട്ടും ഡിസൈൻ സപ്പോർട്ടും കൊടുക്കാനായിട്ട് വേണ്ടിയാണ് മെയിനായിട്ടും വ്യവസായ വാണിജ്യ വകുപ്പ് ഇങ്ങനൊരു മിഷൻ രൂപീകരിച്ചത്. അന്ന് മുപ്പത് സ്റ്റോളിൽ തുടങ്ങിയ ബാംബു ഫെസ്റ്റ് ഇന്നിപ്പം നൂറ്റി എൺപതോളം സ്റ്റോളുകളുണ്ട്. അതിൽ മുന്നൂറിൽ പരം കേരളത്തിൽ നിന്ന് മാത്രം കരകൗശല വിദഗ്ധരുണ്ട്. അതുകൂടാതെ ഇപ്രാവശ്യത്തെ പാർട്ട്ണർ കൺട്രി ഭൂട്ടാനാണ്. ഇതൊരു ബ്രാൻഡിങ് ആയി കഴിഞ്ഞു. കൊച്ചിയിൽ ലാസ്റ്റ് ട്വൻറ്റി ഇയേഴ്സ് ആയിട്ട് നടക്കുന്നുണ്ട്.
ക്രിസ്മസ് വരാനിരിക്കെ മുള കൊണ്ടുള്ള നക്ഷത്രങ്ങളും ഫെസ്റ്റിൽ സജീവമാണ്. നൂറ്റി എൺപത് സ്റ്റാളുകളിലായി കേരളത്തിൽ നിന്ന് മുന്നൂറും കേരളത്തിന് പുറത്തുള്ള പത്ത് സംസ്ഥാനങ്ങളിൽ നിന്ന് അൻപതോളം കരകൗശല പ്രവർത്തകരും മുള അനുബന്ധ സ്ഥാപനങ്ങളും ബാംബു ഫെസ്റ്റിന്റെ ഭാഗമാണ്. ഡിസംബർ ഏഴിന് ആരംഭിച്ച മേള ഡിസംബർ പന്ത്രണ്ടിന് അവസാനിക്കും. Kerala Vision News, Kochi.